സാധാരണ ഉദ്ഘാടനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു അനുഭവം ഇവിടെ വരുമ്പോൾ ഞാൻ കാണുന്നതൊരു കാഴ്ച, അല്പം നരച്ച തലകളൊക്കെ ഉള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യം കൂടുതലായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. സർക്കാർ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില ഇടപെടലുകൾ നടത്തുകയാണ്. ആ ഇടപെടലുകളുടെ ആത്യന്തികമായ ലക്ഷ്യം ഇവിടെ MLA സൂചിപ്പിച്ചതാണ്. ഒന്ന്, അതിലൊരു ലക്ഷ്യം അതെന്താണ്? നമ്മുടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറയ്ക്കണം. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ചികിത്സയ്ക്ക് ചെലവാകുന്ന പണത്തിൻ്റെ തോത് കുറയ്ക്കണം. അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? അത് പലതലത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ സ്വകാര്യ ആശുപത്രികളിലൊക്കെ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ ലഭ്യമാകുന്ന ചികിത്സകൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ, നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ, നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ, നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ, നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാകണം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ, ഇവിടെ മലയിടം തുരുത്തിലുള്ള ഈ ബ്ലോക്കിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വരുമ്പോൾ നമുക്ക് സാധാരണ നിലയിൽ വലിയ ചിലവുകൾ വരില്ല, മരുന്നുൾപ്പെടെയുള്ളവ ചിലവ് വരില്ല. ഇപ്പോൾ വിദേശത്ത് നിന്ന് 2 വർഷം മുൻപ് വന്ന ഒരാളുടെ അനുഭവം, കോവിഡ് സമയത്താണ്, കുഞ്ഞുങ്ങൾക്ക് പനിയായി. അപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി, ആയിരക്കണക്കിന് രൂപയുടെ ബില്ല, പരിശോധനയ്ക്ക് ആയിരക്കണക്കിന് രൂപ ആകും, ആന്റിബയോട്ടിക് ഉൾപ്പെടെയുള്ള മരുന്നുകൾക്കാണ്. അപ്പോൾ അടുത്തുള്ള ആൾ പറഞ്ഞു, എന്തിനാണ് അവിടെ പോകുന്നത്, തൊട്ടടുത്തുള്ള ഹെൽത്ത് സെന്ററിൽ പോയാൽ മതിയല്ലോ. അദ്ദേഹം ആ ഹെൽത്ത് സെന്ററിൽ വന്നിട്ട് ആ അനുഭവം നേരിട്ട് വന്ന് പറഞ്ഞു, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ കേരളത്തിൻ്റെ ആരോഗ്യരംഗം ഇങ്ങനെയൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പൊ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സ്വകാര്യ മേഖലയിൽ 40-45 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ 2022 ഫെബ്രുവരി മാസത്തിൽ നമ്മൾ ആരംഭിച്ചു, വിജയകരമായി സൗജന്യമായി അവിടെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നമുക്ക് ആരംഭിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു. ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് സ്ഥാപിക്കാനായിട്ട് പോവുകയാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അപ്പോൾ ക്യാൻസറൊക്കെ ബാധിച്ച് മജ്ജ മാറ്റിവെക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയെ, 15 ലക്ഷത്തിന് മുകളിലേക്ക് മാത്രമേ നമ്മൾ സ്വകാര്യ മേഖലയിൽ കേട്ടിട്ടുള്ളൂ. അവിടെ സർക്കാർ തലത്തിൽ നമ്മുടെ പല ആശുപത്രികളും മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നല്ല നിലയിൽ നടത്തുകയാണ്. ഇപ്പോൾ അടുത്തിടെ മലബാർ ക്യാൻസർ സെന്റർ 200-ലധികം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായിട്ട് നടത്തിക്കഴിഞ്ഞു.
അപ്പോ അങ്ങനെയുള്ള മികച്ച ചികിത്സാ സംവിധാനങ്ങൾ നമ്മുടെ ആശുപത്രിയിൽ ലഭ്യമാക്കുകയുള്ളൂ. RCCയിലും MCCയിലും റോബോട്ടിക് സർജറി ആരംഭിച്ചു. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിട്ട് 2024-ൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഇടപെടൽ, കൊച്ചിൻ ക്യാൻസർ സെന്റർ ഏറ്റവും മികച്ച രീതിയിലുള്ള എക്യുപ്മെന്റ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോടുകൂടി പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മുടെ എറണാകുളം ജനറൽ ആശുപത്രി ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ രാജ്യത്താദ്യമായിട്ട് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ വർഷം എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടന്നു. പിന്നെ നമ്മൾ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനായിട്ട് പോവുകയാണ് എറണാകുളം ജനറൽ ആശുപത്രി. അപ്പൊ എല്ലാ ആശുപത്രികളിലും, അത് ആരോഗ്യ കേന്ദ്രമാകട്ടെ, താലൂക്ക് ആശുപത്രി ആകട്ടെ, മെഡിക്കൽ കോളേജ് ആകട്ടെ, ഇപ്പൊ നമ്മൾ ഒരു കാര്യം കൂടിയുണ്ട്, ജനകീയ ആരോഗ്യ കേന്ദ്രം. ഇന്നിവിടെ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് വാഴക്കുളത്തെ. എന്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം? ആ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം നമ്മുടെ ആരോഗ്യ സംരക്ഷണമാണ്, പൊതുജനാരോഗ്യ പ്രവർത്തനം ശാക്തീകരിക്കുക എന്നുള്ളതാണ്. നല്ല ആഹാരശീലം, നല്ല വ്യായാമം, അതോടൊപ്പം തന്നെ നല്ല ആരോഗ്യ അവബോധം. നമ്മൾ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വരാതെ ഒരു 3-4 വാർഡ് ചേരുന്നിടത്തൊരു ജനകീയ ആരോഗ്യ കേന്ദ്രം, അവിടെ പരിശോധന, കുറച്ച് പരിശോധനാ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാവും. ജീവിതശൈലി രോഗങ്ങൾക്കുൾപ്പെടെയുള്ള മരുന്നുകൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇനി ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള, യോഗ ഉൾപ്പെടെയുള്ളവ അവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് ഒന്നിച്ചവിടെ വന്നിരുന്ന് ആ ആശയവിനിമയം നടത്തുന്നതിനുള്ള ഒരു ഇടം, മുതിർന്ന പൗരന്മാർക്ക്, സീനിയർ സിറ്റിസൺസിന് ഒരു ക്ലബ്ബ് പോലെ, ഒരു വയോജന ക്ലബ്ബ് പോലെ അങ്ങനെ ഒന്നിച്ചു വന്ന ആശയവിനിമയം നടത്തുന്നതിനുള്ള ഇടം. അങ്ങനെയാണ് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. 2022-ലാണ് 5000-ത്തോളം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഉണ്ട്. കേരള നിയമസഭ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് പാസാക്കിയ, ഐക്യകണ്ഠേന പാസാക്കിയിട്ടുള്ള ഒരു ആക്ടാണ്, ഒരു നിയമമാണ്, ഒരു ബില്ലാണത് ഇപ്പൊ നിയമമായത്. അപ്പൊ അതിൽ പറയുന്ന ഒരു കാര്യം കുറച്ച് നാളുകളായി, വർഷങ്ങളായി നടപ്പിലാകുന്നുണ്ടായിരുന്നില്ല. അതായത് സ്വകാര്യ ആശുപത്രികളിലെയും നമ്മുടെ ചികിത്സാ നിരക്കുകൾ അറിയണം. നമ്മൾ ചികിത്സ ഒരു രോഗവുമായിട്ട് ചെന്നാൽ കാർഡിയോ ആൻജിയോപ്ലാസ്റ്റിക് എത്രയാണെന്ന് ചോദിച്ചിട്ടല്ലല്ലോ, നെഞ്ചുവേദന എടുക്കുന്നു, കാഷ്വാലിറ്റി ചെല്ലുന്നു, ഉടനെ തന്നെ കാത്തലാബിലേക്ക് കൊണ്ടുണ്ട്, കാർഡിയോളജിസ്റ്റ് പരിശോധിക്കുന്നു, കാത്തലാബിൽ പോയി പ്രൊസീജിയർ ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യുന്നു, അതിന് കഴിഞ്ഞ ശേഷമല്ലേ ബില്ല് വരുന്നത്. അപ്പൊ അതിന് അവിടെ ഒരു സംവിധാനം ഉണ്ടാകണം. അത് ആളുകൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്, എത്രയാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട്. അപ്പോ അതിന് വലിയ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു, ഹൈക്കോടതിയിൽ സ്റ്റേ ഉണ്ടായിരുന്നു. IMAയുമായിട്ടും ഹോസ്പിറ്റൽ അസോസിയേഷനുമായിട്ടൊക്കെ സംസാരിച്ചു വളരെ അനുകൂലമായ നിലപാട് IMAയും അതോടൊപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷനും ഒക്കെ സ്വീകരിച്ചതിന്റെ ഫലമായി ഇപ്പോൾ നമ്മളതിലൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. ആശുപത്രികളിൽ എത്രയാണ് ചികിത്സാ നിരക്കുകൾ എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കിയോസ്ക് സംവിധാനം എല്ലാ ആശുപത്രികളിലും സ്ഥാപിക്കുന്ന അത് ഏകദേശ ധാരണയായിട്ടുണ്ട്. പൂർണ്ണമായിട്ടുള്ള ഫൈനൽ ഇതിലേക്ക് പോകുന്നതേ ഉള്ളൂ.